ഹലോ, ഞാൻ അശ്വിന്റെ അമ്മയാണേ. ഞങ്ങൾ ഇന്ന് അശ്വിൻ ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് ആകെ മൊത്തം ബോറടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അശ്വിനെ വന്നിട്ട് പുറത്ത് ടർഫിൽ കൊണ്ടുപോയിട്ട് ഒന്ന് പരിചയപ്പെടുത്തി കളിപ്പിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങളുടെ. അപ്പം എത്രമാത്രം വിജയപ്രദമാകുമെന്നൊന്നും അറിയത്തില്ല. ആദ്യമായിട്ടുള്ള ഒരു എന്താ പറയുക, കാൽവയ്പ്പാണ്. അപ്പോൾ ഒന്ന് നോക്കാം, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എത്രമാത്രം ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമ്മുടെ വേറെ കുറച്ച് ടീമും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊന്ന് പോയി നോക്കാം. വാ, കം. അപ്പം നമുക്ക് പോകാം. അശ്വിൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇവിടെ സാധാരണ ഞങ്ങളുടെ ഫ്ലാറ്റിന് താഴെ കളിച്ചിട്ടുള്ളൂ. അപ്പം ഈ ടർഫിലൊക്കെ കളിക്കുമ്പോൾ ഇനി എന്തുമാത്രം എങ്ങനെ ചെയ്യും എന്നുള്ളതൊന്നും നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബോൾ കളിക്കാന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന്റെ ഏട്ടൻ ഒരു ബോളറാണ്, ഫുട്ബോളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനും ആ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കയ്യിലിങ്ങനെ അടക്കി പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം. ഞങ്ങൾ പോകുന്ന വഴിയാണ്. അപ്പം പെട്രോൾ പമ്പിൽ പെട്രോൾ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മളപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, ടർഫിൽ വന്നിട്ടുണ്ട്. ബേദാർ മൈതാൻ ഉതുങ്ങോടെന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വെയിലൊന്നും ഇല്ല. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്, 3 മണി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പിന്നെ എന്താ പറയുക, ശരീരം ഭയങ്കര, ആള് ഭയങ്കര ഹാപ്പിയിലാണ്. എന്തായാലും നമുക്കൊന്ന് നോക്കാം, ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പം വരും. എന്തായാലും അശ്വിനെ കൊണ്ട് കയറി എന്താണെന്നൊന്നും അറിയില്ല. അശ്വിന് ഹാപ്പിയാണ്. അപ്പൊ ആൾക്കാരെല്ലാം ഉണ്ട്.
ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്, അശ്വിൻ, ഇങ്ങോട്ട് വാ. ഇതാ പന്ത്. അടിക്കാന്. നീ അടിക്ക്, നീ തോണ്ടി. എന്നാ അടിക്ക്. എന്നാ. വേറെ ആര്, വേറെ ആര്? പന്തെടുക്കടാ. ഇതാ പന്ത്.
പതുക്കെ പതുക്കെ അശ്വിൻ, അശ്വിൻ, ബോൾ.
ബാക്കിൽ പന്ത്, ബാക്കിൽ പന്ത്.
അശ്വിനെ വാടാ. അവൻ
നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ അശ്വിൻ ഭയങ്കര ടയേർഡായി. എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ നിന്ന് കഴിഞ്ഞാൽ അവന് ദേഷ്യമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്തായാലും ഇനിയും തിരിച്ച് പോകുവാണ്. ഇനിയിപ്പോൾ അവന് വേണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി തിരിച്ച് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വരാം. അപ്പോൾ അവനൊരു ചേഞ്ച് ആകുമല്ലോ. അപ്പം ഞാൻ അവന് ഏതാണ് ഇഷ്ടമെന്ന് നോക്കിയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യിക്കുകയാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല, അവൻ തട്ടുന്നുണ്ട്, കുട്ടികളുടെ കൂടെയൊക്കെ അവൻ മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ കുട്ടികൾ വേറെ അപ്പുറത്ത് കളിക്കുന്നുണ്ട്, അതുകൊണ്ട് അവനൊരു ഭയങ്കര ഡിസ്റ്റർബായിട്ട് തോന്നി. അപ്പോൾ അവനാകെ മൊത്തം കുട്ടികളെ, ഇത്രയും കുട്ടികളെ ഒന്നിച്ച് കാണുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ അവൻ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഏകദേശം 5 മണിയായി. പിന്നെ ടയേർഡായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്കിന്ന് ഏകദേശം ഈ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ അശ്വിന്റെ എന്താ പറയുക ഒരു സന്തോഷം അറിയിക്കുന്നതോടൊപ്പം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കിട്ടുന്നതനുസരിച്ച് നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തുന്നതനുസരിച്ചിട്ട് നിങ്ങൾ ഇതുപോലുള്ള വിഷമം അനുഭവിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഇത് അയച്ചു കൊടുക്കണം. നിങ്ങൾ അറിയുന്ന ആർക്കുണ്ടെങ്കിലും ഇത് ഷെയർ ചെയ്യണമെന്ന് ഞാനൊരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.